ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആമശില്പം രാമക്കൽമേടിന് സമീപം ആമപ്പാറയിൽ പൂർത്തിയായി. സാഹസിക സഞ്ചാരികളുടെ പറുദീസയായ ആമപ്പാറയിൽ എത്തുവാൻ ഇനി മറ്റൊരു കാരണം കൂടിയാണ് കൂർമ്മ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഭീമൻ ആമശില്പം. ഈ മാസം 7 മുതൽ ശില്പം സഞ്ചാരികൾക്കായി തുറന്നു നൽകും.
ആമപ്പാറയുടെ പേരിനെ അന്വർത്ഥമാക്കുന്നതാണ് കൂർമ്മ ശില്പവും. 42 അടി നീളവും 30 അടി വീതിയും 15 അടി ഉയരവുമുള്ള ഭീമൻ ശില്പം 1.5 വർഷമെടുത്ത് 35 ലക്ഷം രൂപ ചിലവിലാണ് പൂർത്തീകരിച്ചത്. ആമയുടെ ശില്പം എന്ന ആശയത്തിലേക്ക് എത്തുവാനുള്ള കാരണം ആമപ്പാറ എന്ന പേര് തന്നെയാണെന്ന് ഉടമ രതീഷ് എസ് പ്രസന്നൻ പറയുന്നു.
ഈ പേരിലേക്ക്, ഈ ശില്പനിർമ്മാണത്തിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്ഥലത്തിന്റെ പേര് തന്നെയാണ്. ഈ സ്ഥലത്തിന്റെ പേര് ആമപ്പാറ എന്നാണ്. അപ്പോൾ ആമപ്പാറയുടെ പേരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ടൂറിസം സാധ്യതകൾ എല്ലാ വശങ്ങളിലേക്കും ഉണ്ടാകുന്ന രീതിയിലുള്ള സംഭവം ചെയ്യണമെന്നുള്ള ആശയത്തിൽ നിന്നാണ് ഇങ്ങനെ ശില്പനിർമ്മാണത്തിലേക്ക് വന്നത്. ശില്പത്തിന്റെ പേര് Kurma miniature gallery in sculpture എന്നാണ്. എന്ന് പറഞ്ഞാൽ ആമശില്പത്തിനുള്ളിലെ മിനിയേച്ചർ ഗാലറി എന്നാണ് അതിന്റെ അർത്ഥം. കൂർമ്മ എന്ന് പറയുന്നത് ആമയുടെ സംസ്കൃത പദത്തിലുള്ള വാക്കാണ്.
ഏറെ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്താണ് ഈ ഭീമൻ ശില്പം സമീപവാസി കൂടിയായ ശില്പി ജോയ് ഡാനിയൽ നിർമ്മിച്ചത്.
എന്ന് വെച്ചാൽ ഇതിന്റെ ആ ഷേപ്പ്, ആ രൂപഭംഗി എല്ലാം കൊണ്ടുവരുന്നതിലാണ് പ്രയാസഘട്ടം കൂടുതൽ നേരിട്ടത്. ചില, അതായത് നമുക്ക് ആമയുടെ രൂപം, ആ ഒരു ആമ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നെറ്റിൽ നോക്കി അതിന്റെ ഫോട്ടോകൾ കണ്ട് ആ ഫോട്ടോയിൽ നിന്നിന്റെ ഓരോ ഭാഗങ്ങളും എങ്ങനെയാണെന്നുള്ളത് നോക്കി ഒരുപാട് ഫോട്ടോകൾ നെറ്റിൽ നിന്ന് എടുത്തിട്ട് അതിൽ നിന്നാണ് ഇതിന്റെ ഒരു രൂപഭംഗി നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ മാക്സിമം ഭംഗിയായ രീതിയിൽ ചെയ്തെന്ന് വിശ്വസിക്കുന്നു.
ആമപ്പാറയിലേക്കുള്ള ഓഫ് റോഡ് ജീപ്പ് സവാരിയും ഗുണാക്കേവിന് സമാനമായ ആമപ്പാറയും തമിഴ്നാടിന്റെയും പശ്ചിമഘട്ട മലനിരകളുടെയും വിദൂര കാഴ്ചയും ആസ്വദിക്കുന്നതിനൊപ്പം ഇനി കൂർമ്മയുടെ സൗന്ദര്യവും സഞ്ചാരികൾക്ക് സ്വന്തം. 7-ന് ഉടുമ്പൻചോല MLA M M മണി ശില്പം സഞ്ചാരികൾക്കായി സമർപ്പിക്കും. അനീഷ് PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.